SNDP യോഗത്തിന്റെ ശിവഗിരി യൂണിയൻ ഓഫീസ്, സ്വിമ്മിംഗ് പൂളൊക്കെയുള്ള ഒരു ഓഫീസ് മന്ദിരം. ഇത് നിങ്ങൾ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. സ്വിമ്മിംഗ് പൂളുണ്ട്, വനിതാ സംഘത്തിന് പ്രത്യേകം ഓഫീസ്, യുവജന സംഘത്തിന് പ്രത്യേകം ഓഫീസ് കെട്ടിടം. ഇത് ശരിക്കു പറഞ്ഞാൽ കേരളത്തിന് തന്നെ പുതുമയുള്ള ഒരു വലിയ സംരംഭമാണ്. ശരിക്കും പറഞ്ഞാൽ 3 പതിറ്റാണ്ടാകുന്നു ശ്രീ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട്. അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണമൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ഇത് ശരിക്കും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ SNDP യോഗത്തിന് മാത്രമല്ല, ഈ സമുദായത്തിന് തന്നെ വലിയ മാതൃക പരമായി ഉപയോഗപ്പെടുത്താവുന്ന, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു സമുദായത്തിന്റെ ഓഫീസ് കെട്ടിടം, അല്ലെങ്കിൽ ഈ സമുദായ സംഘടന ഇങ്ങനെ ഒരു ഓഫീസ് കെട്ടിടം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിടത്തും കാണില്ല. ഒരു സമുദായ സംഘടനയ്ക്കും ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത വലിയൊരു നേട്ടം, ഇത്രയധികം അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ഓഫീസ് കെട്ടിടം. ഇത് അച്ചീവ് ചെയ്യുമ്പോൾ ജയപ്രകാശ് എന്ന പേര് തന്നെയാണ് എവിടെയും കേൾക്കുന്നത്. വലിയൊരു ഒത്തൊരുമയുണ്ട്. ഒന്ന് പറയാമോ ഇതിന്?
അതെ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ യൂണിയൻ സെക്രട്ടറിയും അനിലെന്ന് പറയും, TTR എന്ന് വിളിക്കും പുള്ളി, അവരെല്ലാം കൂടെ ഒത്ത് സഹകരണത്തോടു കൂടിയാണിത് വിജയിക്കാൻ പറ്റി.
ശിവഗിരി യൂണിയൻ എന്ന് പറയുമ്പോൾ ശിവഗിരി കുന്നുകൾ, ഗുരുദേവന്റെ പാദസ്പർശമേറ്റ മണ്ണ്, അദ്ദേഹത്തിന്റെ എന്താണ് തപോവനം മഠമൊക്കെ സ്ഥിതി ചെയ്യുന്ന തൊട്ടടുത്താണിത്.
മണ്ണ്, തൊട്ടടുത്ത്.
ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ യൂണിയന്.
അതെ.
ഇതുവരെ ഒരു ഓഫീസ് കെട്ടിടം ഉണ്ടായില്ല, ഇത് ഇപ്പോഴാണ് സാധ്യമാകുന്നത്.
അതെ, അത് ഗുരുദേവന്റെ അനുഗ്രഹം തന്നെയാണ് 100%. അല്ലെങ്കിൽ ഇതുപോലെ ശിവഗിരി കുന്നിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടാനും ഇതിന്റെ അവകാശികൾ ലണ്ടനിലുള്ളവരാണ്. അപ്പൊ അവര് നമ്മൾ യാദൃച്ഛികമായിട്ട് ബന്ധപ്പെട്ടതും 3 ദിവസം കൊണ്ട് തന്നെ കാര്യം നടക്കുകയും ചെയ്തു. അവർ വരികയും വന്നെഴുതി തരികയും എല്ലാം ചെയ്ത് എല്ലാവരും ഒരാഴ്ച കൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടന്നത്.
ഏതായാലും വലിയ ഒരു നേട്ടമാണ് ശിവഗിരി യൂണിയനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് താങ്കളുടെയും താങ്കളുടെ ഒപ്പമുള്ള ഭാരവാഹികളുടെ ഇനിഷ്യേറ്റീവ്. അതിന് വിസ്മയ ന്യൂസിന്റെ അപ്രീസിയേഷൻ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വലിയ സന്തോഷത്തിലാണ് ആളുകൾ ആകെ തന്നെ. ഏതായാലും കേട്ടു, ജയപ്രകാശ് സാറ് തന്നെ പറയുന്നത് കേട്ടു. നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഏതായാലും ഇതൊരു വലിയ നവീനമായ എന്താണ് ചുവടുവയ്പാണ് SNDP യൂണിയനെ സംബന്ധിച്ച്. ക്യാമറാമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം BS Joy, Vismaya News, Varkala.